ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ബി എ മലയാളം സിക്സ് സെമ്മിലെ ഭാഷാശാസ്ത്രത്തിലെ നികോചം എന്ന ഭാഗമാണ്. അപ്പോൾ നികോചം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെ പറ്റിയാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ള ഭാഷാശാസ്ത്രവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഈ വീഡിയോയിലേക്ക് വരിക. ആ വീഡിയോകൾ നമ്മുടെ ഭാഷാശാസ്ത്രം എന്നുള്ള പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നികോചം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെ പറ്റി നമുക്ക് പറയാം. സ്വനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനെ പറ്റി, ഉച്ചരിക്കുന്നതിനെ പറ്റിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉച്ചാരണം നടക്കുമ്പോൾ നമുക്കറിയാം, വായിലുള്ള ഒരുപാട് അവയവങ്ങൾ നമുക്ക് ഉച്ചരിക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ അങ്ങനെ ഉച്ചരിക്കുമ്പോൾ ചില അവയവങ്ങൾ അനങ്ങാതിരിക്കുകയും മറ്റു ചിലത് അനങ്ങുകയും ചെയ്യുന്നു. ഇവിടെ അങ്ങനെ അനങ്ങാതിരിക്കുന്ന, ചലിക്കാതെ ഇരിക്കുന്ന അവയവങ്ങളെയാണ് സന്ധാന സ്ഥലം എന്ന് പറയുന്നത്. ചലനം നടത്തുന്നവയെ ചലകരണങ്ങളെന്നും പറയുന്നു. അത് നമ്മൾ കരണങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ വ്യക്തമായി തന്നെ പറഞ്ഞതാണ്. വായുടെ മേൽത്തട്ടിലുള്ള വിവിധ ഭാഗങ്ങളിൽ പ്രജിഹ്വ ഒഴികെയുള്ളതൊക്കെ നിശ്ചലമായിട്ടിരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിശ്ചലമായിരിക്കുന്നതൊക്കെ സ്ഥിരകരണങ്ങളാണ്. മേലേക്കും വശങ്ങളിലേക്കുമൊക്കെ നീങ്ങുന്നവയെ ചലകരണങ്ങൾ എന്ന് പറയുന്നു. മേൽചുണ്ട്, മേലുള്ളിപ്പല്ലുകൾ, വറൽസ്യം, കഠിനതാലു, മൃദുതാലു, ഗളത്തിൻ്റെ പിൻചുവര് ഇവയൊക്കെ സ്ഥിരകരണങ്ങളാണ്. പ്രജുഹ, കീഴ്ചുണ്ട്, നാവൊക്കെ ചലിപ്പിക്കാൻ കഴിയുന്നതുകൊണ്ട് തന്നെ അവയെ ചലകരണങ്ങളെന്നും പറയുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നികോചങ്ങളെപ്പറ്റി മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഉച്ചരിക്കുന്ന അവസരത്തിൽ നമ്മൾ ഉച്ചാരണം നടത്തുമ്പോൾ ഈ നമ്മൾ പറഞ്ഞ ചലകരണവും അതേപോലെ സന്ധാന സ്ഥലവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കാൻ വേണ്ടിയാണ് നികോചമെന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇറുക്കം എന്നാണ് നികോചമെന്ന വാക്കിൻ്റെ അർത്ഥം. ഇതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് നമ്മളിപ്പോൾ പറഞ്ഞ ചലകരണം സന്ധാന സ്ഥലത്തോട്, ചലകരണം സന്ധാന സ്ഥലത്തോട് എത്രമാത്രം അടുത്തിരിക്കുന്നു എന്നതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് നികോചം എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉച്ചാരണം നടത്തുന്ന സമയത്ത് നമ്മുടെ നാവൊക്കെ ഉപയോഗിച്ച് ഈ സ്ഥിരകരണങ്ങളിൽ നമ്മൾ ടച്ച് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ തൊട്ടുകൊണ്ട് അങ്ങനെ സംസാരിക്കുമ്പോൾ വായുവിന് തടസ്സം സംഭവിക്കും. ചിലപ്പോൾ വായു ഗതി മാറിപ്പോകും, ദിശ മാറിപ്പോയേക്കാം, അല്ലെങ്കിൽ വായു ഒരു തടസ്സപ്പെടുന്ന അവസ്ഥ വരാം. അപ്പോൾ ഇങ്ങനെ എത്രമാത്രം തടസ്സപ്പെടുന്നു, എന്താണ് അവിടെ വായുവിന് സംഭവിക്കുന്നത്, എത്രമാത്രമാണ് നമ്മൾ പറഞ്ഞ ഈ ചലകരണവും സന്ധാന സ്ഥലവും തമ്മിലുള്ള അടുപ്പം, ഇതിനെയൊക്കെ പറ്റിയാണ് നികോചങ്ങളിലൂടെ നമ്മൾ സൂചിപ്പിക്കുന്നത്. നികോചങ്ങളുടെ സവിശേഷത, വായുപ്രവാഹത്തിന് തടസ്സം നേരിടാത്ത വണ്ണം ചലകരണം സന്ധാന സ്ഥലത്തോട് ഒട്ടിച്ചേർന്നിരിക്കുന്ന തരം നികോചങ്ങളുണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള നികോചങ്ങളെയാണ് രോധനികോചം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു, വായുപ്രവാഹത്തിന് തടസ്സമൊന്നും ഉണ്ടാവാതെ, വായുപ്രവാഹത്തെ എന്ത് ചെയ്യുന്നില്ല, തടയുന്നില്ല, തടയാതെ തന്നെ ചലകരണം സന്ധാന സ്ഥലത്തോട് ചേർന്ന് നിൽക്കുന്നു, ഒട്ടിച്ചേർന്നിരിക്കുകയാണ്. അതേപോലെ എന്തില്ല, വായുപ്രവാഹത്തെ തടയുന്നുമില്ല, വായുവിനെ തടയുന്നുമില്ല. അങ്ങനെയുള്ള നികോചങ്ങളെയാണ് രോധനികോചം എന്ന് പറയുന്നത്. ഇനി അടുത്ത രീതിയിലേക്ക് പോവുകയാണ്. ചിലപ്പോൾ നികോച സ്ഥലത്തിന് മുമ്പിലും പിന്നിലും വായുമർദ്ദം വ്യത്യാസപ്പെടുന്ന രീതിയിൽ കുറച്ച് നേരത്തേക്ക് വായുപ്രവാഹത്തിന് ചെറിയ ചെറിയ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് തടസ്സമുണ്ടായി എന്ന് വരാം. ആദ്യത്തെ തരത്തിന് പൂർണ്ണരോധമെന്നും രണ്ടാമത്തേതിന് അന്തരിതരോധം എന്നുമാണ് പറയുന്നത്. അങ്ങനെ വായുവിനെ പൂർണ്ണമായും തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള രോധത്തെയാണ് നമ്മൾ പൂർണ്ണരോധം എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പ എന്ന് പറയുമ്പോൾ അവിടെ വായു നല്ല രീതിയിൽ തന്നെ തടസ്സപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും പ എന്ന് ഉച്ചരിക്കുന്ന സമയത്ത്. അതേപോലെ നമ്മൾ രാ എന്ന് പറയുമ്പോൾ ഒരു കുറച്ച് തടസ്സം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്നതിനെ അന്തരിതരോധം എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇങ്ങനെ രണ്ട് തരത്തിൽ നമ്മൾ ഇതിനെ തരംതിരിക്കുന്നു. ഇനി ഈ രോധത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. രോധത്തേക്കാൾ കുറഞ്ഞ തോതിലാണ് ഇറുക്കം വരുന്നതെങ്കിൽ, ഇറുക്കമാണല്ലോ നികോചം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞ രോധത്തേക്കാൾ കുറഞ്ഞ രീതിയിലാണ് ഇറുക്കം വരുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള നികോചങ്ങൾക്കാണ് അഭ്യാഗമം എന്ന് പറയുന്നത്. ഇവിടെ വായുപ്രവാഹത്തെ പൂർണ്ണമായും തടസ്സപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അഭ്യാഗമ നികോചത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ വായുവിനെ പൂർണ്ണമായും തടസ്സപ്പെടുത്താത്ത രീതിയിലുള്ള ഇറുക്കത്തെയാണ് നമ്മൾ അഭ്യാഗമം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അഭ്യാഗമത്തിനെ തന്നെ എങ്ങനെയൊക്കെ തിരിച്ചിട്ടുണ്ട്? രണ്ട് രീതിയിൽ തിരിക്കുന്നുണ്ട്. ഗാഢം, വിവൃതം. അങ്ങനെയാണ് നമ്മൾ ഈ അഭ്യാഗമത്തിനെ തിരിക്കുന്നത്. നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഘർഷണമുണ്ടാവുന്നുണ്ടോ ഇല്ലയോ എന്നതിനെ നോക്കിയിട്ടാണ് നമ്മളിങ്ങനെ രണ്ടായിട്ട് ഈ പറഞ്ഞ പൂർണ്ണ തടസ്സമുണ്ടാവാത്ത രീതിയിലുള്ള നികോചത്തെ അല്ലെങ്കിൽ അഭ്യാഗമ നികോചത്തെ തരംതിരിക്കുന്നത്. ഗാഢം അതേപോലെ തന്നെ വിവൃതം, അങ്ങനെയാണ് തരംതിരിക്കുന്നത്. എന്ത് നോക്കിയിട്ടാണ്? നമുക്ക് ഈ ഘർഷണം കേൾക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള രീതിയിൽ ശ്രവ്യമായ രീതിയിലുള്ളത് ഘർഷണം സംഭവിക്കുന്നുണ്ടോ എന്നതിനെ നോക്കിയിട്ടാണ് നമ്മളിതിനെ വിഭജിക്കുന്നത്. അപ്പോൾ നമുക്ക് ഗാഢമായ അഭ്യാഗമം എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഗാഢമായ അഭ്യാഗമം എന്ന് പറയുന്നത് സ, ശ, ഷ.
തുടങ്ങിയവ ഉച്ചരിക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ ഘർഷണം അല്ലെങ്കിൽ ആ സ്വരം നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉച്ചരിക്കുന്ന സമയത്ത് നമുക്ക് ആ വായുവിൻ്റെ ആ ഒരു ഘർഷണം ശരിക്കും അറിയാൻ കഴിയും. സ, ശ, ഷ എന്നൊക്കെ പറയുമ്പോൾ ഒന്നൊരു ഒരു ഉരയുന്നത് പോലെ അല്ലെങ്കിൽ ഒരു ഉരച്ചിൽ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതിനെയാണ് നമ്മളിവിടെ ഘർഷണം എന്ന് പറയുന്നത്. കേൾക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. ഒന്ന് പ്രത്യേക രീതിയിൽ നമുക്കത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പൂർണ്ണ തടസ്സം വായുവിനുണ്ടാവുന്നില്ല. വായു ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഉരസി പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ സ എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ഉരസൽ നമുക്ക് ശരിക്കും കേൾക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെയുള്ള നമുക്ക് കേൾക്കുമ്പോൾ ആ ഒരു വായുപ്രവാഹത്തിൻ്റെ ആ ഒരു പ്രത്യേകതരം ഘർഷണം നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള അത്തരത്തിലുള്ള നികോചങ്ങളെയാണ് ഗാഢമായിട്ടുള്ള അഭ്യാഗമം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ശ്രവ്യമായ ഘർഷണം ഉണ്ടാകാത്തത്ര വിടവ് സ്വനനാളത്തിൻ്റെ ഏറ്റവും ഇടുങ്ങിയ ഭാഗത്ത് പോലും അവശേഷിച്ചാൽ അത്തരം നികോചം വിവൃതാഭ്യാഗമം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് അതിൻ്റെ ഘർഷണം ശ്രവ്യമായ രീതിയിൽ കേൾക്കാവുന്നത്ര രീതിയിൽ ഉണ്ടാവുന്നില്ല. അത്തരത്തിലുള്ള ഘർഷണങ്ങളെയാണ് നമ്മൾ അല്ലെങ്കിൽ നികോചങ്ങളെയാണ് വിവൃതാഭ്യാഗമം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നികോചങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. അതിനുമുമ്പ് നമ്മൾ ചലകരണം അതേപോലെ സ്ഥിരകരണം ഇതൊക്കെ എന്താണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഉച്ചരിക്കുന്ന സമയത്ത് ചലിക്കുന്ന രീതിയിലുള്ള അവയവങ്ങളെ ചലകരണങ്ങളെന്നും അതേപോലെ നിശ്ചലമായിരിക്കുന്നതിനെ സന്ധാന സ്ഥലം എന്നും അല്ലെങ്കിൽ സ്ഥിരകരണമെന്നും സൂചിപ്പിക്കുന്നുവെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നികോചത്തിലേക്ക് അല്ലെങ്കിൽ ഇറുക്കം എന്ന ഒരു വാക്കിലേക്ക് നമ്മൾ വരുന്നത്. ഇറുക്കം എന്ന അർത്ഥമാണ് നമ്മൾ നികോചത്തിനുള്ളത് എന്ന് പറഞ്ഞു. നികോചം എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഉച്ചാരണം നടത്തുന്ന സമയത്ത് നേരത്തെ നമ്മൾ പറഞ്ഞ ഈ ചലകരണവും സന്ധാന സ്ഥലവും എത്രമാത്രമാണ് അടുത്തിരിക്കുന്നത്, എത്രമാത്രം അടുപ്പമാണ് അത് തമ്മിൽ രണ്ടും തമ്മിലുള്ളത്. ഈ രണ്ട് സ്ഥലങ്ങളും കൂടെ കൂടിച്ചേർന്നാലാണല്ലോ നമുക്ക് ഉച്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ രണ്ട് സന്ധാന സ്ഥലവും അതേപോലെ ചലകരണവും തമ്മിൽ എത്രമാത്രം അടുത്തിരിക്കുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ നികോചം എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. വായുപ്രവാഹം എത്രമാത്രം ഉച്ചരിക്കും, നമ്മളൊരു വാക്ക് ഉച്ചരിക്കുന്ന അല്ലെങ്കിൽ ഒരു അക്ഷരം ഉച്ചരിക്കുന്ന സമയത്ത് വായുപ്രവാഹം എങ്ങനെയാണ് തടസ്സപ്പെടുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ഈ വിഭജനം ഈ ഇതിൻ്റെ വിഭജനം നടത്തുന്നത്. അപ്പോൾ ചില തരം നികോചങ്ങൾ എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഇത് വായുപ്രവാഹത്തിന്, ഇപ്പോൾ നമ്മൾ വായു നമ്മൾ വായുപ്രവാഹത്തിന് വലിയ തടസ്സമൊന്നും ഉണ്ടാവില്ല. തടസ്സമൊന്നും നേരിടാത്ത രീതിയിൽ ചലകരണ സന്ധാന സ്ഥലത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കും. ഇവിടെ വായു എന്ത് ചെയ്യുന്നില്ല, അങ്ങനെ തടസ്സപ്പെടുന്നില്ല. അങ്ങനെയുള്ള നികോചങ്ങളെയാണ് നമ്മൾ രോധ നികോചം എന്ന് പറഞ്ഞത്. ചിലപ്പോൾ എന്ത് സംഭവിക്കും, വായുമർദ്ദത്തിന് ഇടയ്ക്കിടയ്ക്ക് തടസ്സമുണ്ടാവും. അപ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിലാണ് ഉണ്ടാവുക. ഒന്ന്, ഒട്ടും തടസ്സമില്ലാത്ത രീതിയിൽ ഒട്ടിച്ചേർന്നിരിക്കുന്നു. രണ്ടാമത്തേത് ഇടയ്ക്കിടയ്ക്ക് തടസ്സമുണ്ടാകുന്നു. ആദ്യത്തെ നമ്മൾ സൂചിപ്പിച്ചതിന് പൂർണ്ണരോധമെന്നും രണ്ടാമത് പറഞ്ഞതിന് അന്തരിത രോധമെന്നും പറയുന്നു. അതിനുശേഷമാണ് നമ്മൾ അഭ്യാഗമത്തിലേക്ക് വന്നത്. ഇവിടെ രോധത്തേക്കാൾ കുറഞ്ഞ തോതിലാണ് ഇവിടെ എന്തുണ്ടാവുന്നത്? ഇറുക്കമുണ്ടാവുന്നത്. നികോചം എന്ന് പറഞ്ഞാൽ ഇറുക്കമാണ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള രോധത്തേക്കാൾ കുറഞ്ഞ തോതിൽ, കുറഞ്ഞ അളവിൽ മാത്രം ഇറുക്കമുണ്ടാവുന്ന നികോചങ്ങളെയാണ് നമ്മൾ അഭ്യാഗമം എന്ന് പറയുന്നത്. ഇവിടെ കുറഞ്ഞ അളവായതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നില്ല? വായുപ്രവാഹത്തിന് അങ്ങനെ വലിയ തടസ്സമൊന്നും ഉണ്ടാവില്ല, പൂർണ്ണമായിട്ടുള്ള തടസ്സം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് അഭ്യാഗമ നികോചത്തിൻ്റെ സവിശേഷത. ഇതിനെ നമ്മൾ രണ്ടായിട്ട് തിരിച്ചു. അഭ്യാഗമ നികോചത്തിനെ രണ്ടായിട്ട് തിരിച്ചു. ഗാഢം, വിവൃതം എന്നിങ്ങനെയാണ് അതിനെ രണ്ടായിട്ട് തിരിക്കുന്നത്. നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഘർഷണമുണ്ടോ ഇല്ലയോ എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ഇതിങ്ങനെ രണ്ടായിട്ട് തിരിക്കുന്നത്. ഇവിടെ ഗാഢം എന്ന് പറയുന്നതിൽ നമുക്കറിയാം വായു ചെറിയ രീതിയിൽ തടസ്സപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ചെറിയൊരു ഘർഷണം ഒക്കെ ഉണ്ടാകുന്ന പോലെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ നമുക്കെന്താണ്, ആ വാക്ക് ഉച്ചരിക്കുമ്പോൾ പൂർണ്ണമായിട്ടുള്ള തടസ്സമൊന്നും ഉണ്ടാകുന്നില്ല, സ, ശ, ഷ തുടങ്ങിയവ ഉച്ചരിക്കുമ്പോൾ. അതിനുശേഷം നമ്മൾ വിവൃതത്തെ പറ്റി പറഞ്ഞു. വിവൃതം എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ അറിയാം, തുറന്ന് വിട്ട ഒരവസ്ഥയാണ് നമുക്ക് സംഭവിക്കുന്നത്. ഇവിടെ സ്വരങ്ങളൊക്കെ ഉച്ചരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും വായു ഒന്നും അങ്ങനെ തടസ്സപ്പെടുന്നില്ല. അപ്പോൾ അങ്ങനെ ഒട്ടും തടസ്സപ്പെടാത്ത രീതിയിൽ നമുക്ക് ഉച്ചരിക്കാൻ സാധിക്കും. അങ്ങനെയുള്ളവയെ നമ്മൾ വിവൃതം എന്ന രീതിയിൽ നമ്മൾ പറയുന്നു. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ശരിക്കും നികോചത്തെ പറ്റി മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. ഒരുപാട് കുട്ടികൾ ഭാഷാശാസ്ത്രത്തിൻ്റെ വീഡിയോ തുടർന്നും ചെയ്യൂ എന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കിയായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് പറയുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും പറയുക. ഇല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലായിട്ടില്ല എന്ന് തന്നെ കമൻറ്റായിട്ട് പറയും പറയും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.